ഒരു കാലത്ത് ഈ വിശുദ്ധമായ വേദപുസ്തകം ചുട്ട് ചാമ്പലാക്കുകയും ക്രിസ്ത്യാനികളെ പുറത്താക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ചൈന എന്ന് പറയുന്ന മഹാരാജ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ബൈബിൾ വിതരണത്തിൽ ഈ ലോകരാജ്യങ്ങളിൽ ബ്രസീല് ഒന്നാം സ്ഥാനത്തും അതിനുശേഷം ഇന്ത്യ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തേക്ക് ബൈബിൾ വിതരണത്തിൽ ചൈന കടന്നു വരാനായിട്ടുള്ള കാരണം എന്താണ് എന്ന് ഈ ഷോർട്ട് വീഡിയോയിൽ നമുക്ക് ഒരുമിച്ചൊന്ന് ശ്രദ്ധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ എഴുപത്തി ആറ് വരെയുള്ള കാലഘട്ടങ്ങൾ ചൈനയിലെ കൾച്ചറൽ റെവല്യൂഷന്റെ കാലഘട്ടങ്ങളായിരുന്നു. ആ സമയത്ത് ഈ വിശുദ്ധ വേദപുസ്തകം ചുട്ട് ചാമ്പലാക്കുകയും ദൈവാലയങ്ങളൊക്കെ അടച്ചുപൂട്ടുകയും ആർക്കും ദൈവാലയത്തിൽ പ്രവേശനമില്ലാതെയും ഈ ബൈബിൾ ആർക്കും ഓൺ ചെയ്യാൻ അനുവാദമില്ലാതെ ഇരുന്ന ഒരു കാലഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ഗവൺമെന്റിന്റെ ഷിഫ്റ്റ് വന്ന അവസരത്തിൽ ഈ നിയമങ്ങൾക്കൊക്കെ അല്പം അയവ് വരുവാനായിട്ടിടയായി തീർന്നു. അതിനുശേഷം വീണ്ടും മുൻപോട്ട് കാലഘട്ടങ്ങൾ പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതായപ്പോൾ അടച്ചുപൂട്ടിയിരുന്ന ദൈവാലയങ്ങൾ തുറന്നു കൊടുക്കുകയും ആളുകൾ ആർത്തിരമ്പി കോവിഡാനന്തര കാലഘട്ടം ദൈവാലയത്തിലേക്ക് ഇരമ്പി വന്നതുപോലെ ഒരുമിച്ച് ചൈനയിലെ ക്രിസ്ത്യൻസ് ആലയത്തിലേക്ക് ആർത്തിരമ്പി വന്നു. അവർക്കാർക്കും സ്വന്തമായിട്ട് ഒരു ബൈബിളിന്റെ കോപ്പി പോലും ഇല്ല. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി നാല് മാർച്ച് മാസം ഏഴാം തീയതി യുണൈറ്റഡ് ബൈബിൾ സൊസൈറ്റി എന്നുള്ള തലക്കെട്ടിൽ ഈ ലോകത്തിൽ ബൈബിൾ സൊസൈറ്റി തുടക്കം കുറിച്ചു. ആ ബൈബിൾ സൊസൈറ്റിയോട് ചൈനയിലെ ചർച്ചസും ഗവൺമെന്റും ഒന്നടങ്കം ആവശ്യപ്പെട്ടു, ചൈനയിലെ ക്രിസ്ത്യാനികൾക്ക് ബൈബിൾ ആവശ്യമാണ്. ആ റിക്വസ്റ്റ് മാനിച്ച് എഴുപത്തി ഒമ്പത് കാലഘട്ടങ്ങൾ മുട തുടങ്ങി എൺപത്തിയഞ്ച് കാലഘട്ടങ്ങൾ വരെയുള്ള ദീർഘമായ ചർച്ചകൾക്കും അതുപോലെ തന്നെ കൂടിച്ചേരലുകൾക്കും ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യുണൈറ്റഡ് ബൈബിൾ സൊസൈറ്റിയുടെ പ്രപ്പോസൽ അംഗീകരിച്ചുകൊണ്ട് അവരൊരു മെമ്മോറാണ്ടം ഓഫ് എഗ്രിമെന്റ് സൈൻ ചെയ്തു. അതിൽ ചൈനയിലെ ചർച്ചസും ഗവൺമെന്റും യുണൈറ്റഡ് ബൈബിൾ സൊസൈറ്റിയും കൂടെ ഒരുമിച്ചുള്ള ഒരു മെമ്മോറാണ്ടം ഓഫ് എഗ്രിമെന്റ്. ആ എഗ്രിമെന്റിൽ യുണൈറ്റഡ് ബൈബിൾ സൊസൈറ്റിയുടെ പ്രപ്പോസൽ ഇപ്രകാരമായിരുന്നു: ഇനിഷ്യൽ ബൈബിൾ പ്രിന്റിങ്ങിനുള്ള ഇൻവെസ്റ്റ്മെന്റ് എല്ലാം ഞങ്ങൾ നടത്തിക്കൊള്ളാം, എന്നാൽ ചൈനയ്ക്ക് ആവശ്യമുള്ള ബൈബിളിനു വേണ്ടി ചൈനയിൽ തന്നെ ഒരു ബൈബിൾ പ്രിന്റിംഗ് പ്രസ് ആരംഭിക്കുക. ആ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് ദൈവത്തിന്റെ വലിയ കരുണയാൽ ഒരു കാലത്ത് ബൈബിൾ ചുട്ടരിച്ചുകൊണ്ട് ചാമ്പലാക്കിക്കൊണ്ടിരുന്ന രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒക്ടോബർ മാസം പതിനാലാം തീയതി ചൈനയിലെ നാൻജിങ് എന്ന് പറയുന്ന സ്ഥലത്ത് അമിറ്റി പ്രിന്റിംഗ് പ്രസ് എന്നുള്ള പേരിൽ ഒരു ബൈബിൾ പ്രിന്റിംഗ് പ്രസ് തുടങ്ങി ആദ്യത്തെ ബൈബിൾ ഒക്ടോബർ പതിനാലിന് റോൾ ഡൗൺ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. ഇത് ചരിത്രത്തിന്റെ സാക്ഷ്യമാണ്. ഇരുവായ്ത്തലയുള്ള മൂർച്ചയുള്ള വാളായ ദൈവവചനത്തിന്റെ ട്രാൻസ്ഫോർമേറ്റീവ് പവറായിട്ട് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇന്ന് നമ്മൾ പരിശോധിച്ചാൽ, നിങ്ങൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ അമിറ്റി പ്രിന്റിംഗ് പ്രസ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകത്തിനെ തന്നെ ഏറ്റവും മികച്ചതായുള്ള ഹൈ സ്റ്റാൻഡേർഡ് ബൈബിൾ പ്രിന്റിംഗ് പ്രസ്സായിട്ട് ഇന്നും തുടരുകയാണ്. ഇതാണ് ചൈനയിലെ മൂന്നാം സ്ഥാനത്ത് ബൈബിൾ വിതരണത്തിൽ എത്തിച്ചേരുവാനായിട്ടുള്ള ഏക കാരണം. ഈ വചനം ഇനിയും സകലിലേക്കും എത്തട്ടെ. ഇന്നും അവിടെ ഒരു ബൈബിൾ സൊസൈറ്റിയുടെ ഓഫീസില്ല. സിംഗപ്പൂർ ഓഫീസിട്ടാണ് ബൈബിൾ സൊസൈറ്റിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. എന്നാലും അവിടെ നിന്ന് അനേക ലക്ഷക്കണക്കിന് ബൈബിളുകൾ പ്രിന്റ് ചെയ്ത് അനേക ലോകരാജ്യങ്ങളിലേക്ക്, നമ്മുടെ ഇന്ത്യയിലേക്കും കേരളത്തിലേക്കുമൊക്കെ നമ്മളിപ്പോൾ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൻ്റെ പരിവർത്തന ശക്തിക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഈ ബൈബിൾ സൺഡേ ആയിട്ട് നാം നമ്മൾ ഈ ഡിസംബർ മാസം ഒന്നാം ഞായറാഴ്ച സെലിബ്രേറ്റ് ചെയ്യുമ്പം ഈ ശുശ്രൂഷയുടെ കണ്ണിയാകുവാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.